Hi all, welcome to Cric Arena. ഇത്തവണത്തെ IPL ആദ്യത്തെ പ്ലേ ഓഫ് മത്സരം ഇന്ന് നടക്കുകയാണ്. Qualifier 1 മത്സരത്തിൽ പഞ്ചാബ് കിങ്സും RCBയും തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് വൈകിട്ട് ഇന്ത്യൻ സമയം 7:30-ന് മുല്ലൻപൂരിൽ വെച്ചുകൊണ്ടാണ് ഈയൊരു മത്സരം നടക്കുക. ഈ മത്സരത്തിൽ വിജയിക്കുന്ന ടീമിന് ഫൈനലിലേക്ക് യോഗ്യത നേടാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രണ്ട് ടീമിനെ സംബന്ധിച്ചിടത്തോളവും ഇന്ന് വളരെ അനിവാര്യമായ അല്ലെങ്കിൽ നിർണായകമായ ഒരു പോരാട്ടം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ഈ മത്സരത്തിന് മുന്നേ ട്രെയിനിങ് സെഷനുകൾ ഒന്നും നടത്താതെ അഥവാ പരിശീലനം നടത്താതെയാണ് Rcb ഇപ്പോൾ ഈ മത്സരത്തിന് വേണ്ടി വരുന്നത്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് ക്രിക്കറ്റ് മാധ്യമങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇന്നലെ ട്രെയിനിങ് Rcb നടത്തിയിട്ടില്ല. നമുക്കറിയാം, കഴിഞ്ഞ 27-ാം തീയതിയായിരുന്നു Rcb തങ്ങളുടെ ലീഗിലെ അവസാനത്തെ മത്സരം കളിച്ചത്. ആ മത്സരത്തിൽ LSGയെ അവർ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം ഇന്നലെ അവർക്ക് മുല്ലൻപൂരിലേക്ക് ട്രാവൽ ചെയ്യേണ്ടി വന്നു. അതേ തുടർന്ന് ട്രെയിനിങ്ങിനുള്ള സമയം ലഭിച്ചില്ല. ഇങ്ങനെ ടൈറ്റ് ഷെഡ്യൂളാണ് വരുന്നത്. കേവലം ഒരു ദിവസത്തെ ഇടവേള മാത്രമാണ് RCBക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ട്രെയിനിങ് നടത്താൻ അവർക്ക് സമയം ലഭിച്ചിട്ടില്ല. അത് അവർക്ക് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ പഞ്ചാബ് കിങ്സിന് അങ്ങനെയല്ല, ട്രെയിനിങ്ങിന് സമയം ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ ഒരു ഗ്രൗണ്ടിന്റെ അഡ്വാൻറ്റേജ് കൂടി പഞ്ചാബ് കിങ്സിന് ഇവിടെയുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇത്തരത്തിലുള്ള ഒരു പ്രതികൂല ഘടകങ്ങളെ മറികടന്ന് വേണം ഇന്നത്തെ മത്സരത്തിൽ RCBക്ക് പഞ്ചാബ് കിങ്സിനെ പരാജയപ്പെടുത്താൻ. എന്നാൽ ചില താരങ്ങൾ തിരിച്ചെത്തുന്നു, ജോഷ് ഹേസൽവുഡിനെ പോലെയുള്ള താരങ്ങൾ തിരിച്ചെത്തുന്നു എന്നുള്ളത് അവർക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഏതായാലും ഒരു തീപ്പാറും പോരാട്ടം തന്നെയാണ് ഇന്ന് ക്രിക്കറ്റ് ആരാധകർ മുല്ലൻപൂരിൽ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.